ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരുവും തക്കാളിയും വെച്ചിട്ട് തേങ്ങ അരച്ച ഒരു കറിയാണ്. ചക്കയുടെ സീസൺ ആയതുകൊണ്ട് എല്ലാ വീടുകളിലും ചക്കക്കുരുവൊക്കെയുള്ള സമയമല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കുക്കറിലാണ്. പത്ത് മിനിറ്റ് മാത്രം മതി ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ. വേഗത്തിൽ നമുക്ക് കുക്ക് ചെയ്യാവേ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഈ വീഡിയോ കാണണം. ഞാൻ ആവശ്യത്തിന് ചക്കക്കുരു പൊളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കരിന്തൊലി മാത്രമേ, അതായത് പുറത്തെ തൊലി മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. അകത്തെ തൊലി നല്ല വൈറ്റമിൻസ് ഉള്ളത്, അതുകൊണ്ട് അകത്തെ ആ മഞ്ഞ കളറിലെ തൊലി കളഞ്ഞിട്ടില്ല. ഇതൊക്കെ ഒത്തിരി രോഗങ്ങൾ പ്രതിരോധിക്കാൻ കഴിവുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ടത് ആ അകത്തെ തൊലി കളഞ്ഞിട്ടില്ല. പിന്നെ തക്കാളി മൂന്നെണ്ണം വലുത് ഞാൻ സ്ലൈസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പുളിക്ക് വേണ്ടിയിട്ടാണ്, പുളി എക്സ്ട്രാ ചേർക്കുന്നില്ല, ഈ തക്കാളി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പച്ചമുളക് ഒരാറ് പച്ചമുളക് നല്ല എരിയുള്ളത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഒരു സവോള, അത് സ്ലൈസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത്രയും സാധനം ചക്കക്കുരുവിൻ്റെ കൂടെ ഇട്ട് വേവിക്കാനുള്ളതാണ്. ഇനി ഒരു കുക്കറിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. വേഗത്തിൽ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയായത്. നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് ഈ ചക്കക്കുരു കറി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ചക്കക്കുരു ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളായിട്ട് ഇട്ട് കൊടുക്കണം. തക്കാളി, ചക്കക്കുരു, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഞാൻ ഒന്നിച്ചാണ് ഇടുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടുവേ. സമയമുള്ളപ്പോൾ ചക്കക്കുരുവൊക്കെ പൊളിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കാലത്തെയൊക്കെ ജോലിക്കാർക്ക് വേഗത്തിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഈ കറി ഉണ്ടാക്കിക്കൊണ്ട് പോകാം. ചട്ടി വെക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. നമ്മൾ കുക്കറിലാണേ ഉണ്ടല്ലോ വളരെ കുറച്ച് സമയം കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് അത് ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുവേ. ഇനി അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിന് ആവശ്യത്തിനുള്ള പൊടി ഐറ്റംസ് ഇടേണ്ടത്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ അരയ്ക്കുന്ന സമയത്ത് നമ്മളിനി മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഒരു സ്പൂൺ ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ഓരോന്നായിട്ട് നമുക്ക് ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, പച്ചമുളക് എരിവിന് വേണ്ടി ആവശ്യത്തിന് നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നാൽ തന്നെയും ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മുളക് പൊടിയും കൂടി ചേർത്താലേ ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളേ. ഇനി അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഗ്യാസിനൊക്കെ നല്ലതാണ്. ചക്കക്കുരു കറിക്കൊക്കെ ഇത് ചേർത്ത് കഴിഞ്ഞാണ്ടല്ലോ നല്ലൊരു ടേസ്റ്റ്, അതുപോലെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകുകയില്ല. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ചിലപ്പോൾ വേണ്ട, ചില കുക്കറിൽ അഞ്ച് മിനിറ്റൊക്കെ മതിയാവും. കാരണം വിസിലൊരു നാല് വിസിൽ അഞ്ച് വിസിൽ വരുന്നത് നല്ല ഈ ചക്കക്കുരുവൊക്കെ നല്ല വെന്തുടഞ്ഞ് കിട്ടും. അവിടെ ഇരുന്ന് കറി വേകുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയുടെ അരപ്പുണ്ടാക്കിയെടുക്കണം.
അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് തേങ്ങ, അരമുറി തേങ്ങയാണ് ചിരവി എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഇടുന്ന മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളി, അതിനുശേഷം ചെറിയ ഉള്ളി മൂന്നല്ലി, ഇതുപോലെ തന്നെ വലിയ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ജീരകത്തിൻ്റെ ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്ന കുറച്ചേ ഉള്ളൂ, കാരണം എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമില്ല. പിന്നെ നമ്മൾ സാധാരണ ചേർക്കുന്ന പോലെ ഞാൻ പറയത്തില്ലേ, ആവശ്യത്തിന് കറിവേപ്പില. കറിവേപ്പില എത്ര ചേർത്താലും നല്ല രുചിയാകും. അരയ്ക്കാനായിട്ട് ഇത്രയും ചേരുവകൾ മാത്രം മതി. ബാക്കിയൊക്കെ നമ്മൾ കുക്കറിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി വെള്ളവും ആവശ്യത്തിന് ചേർത്ത് നല്ല അരച്ചിത് മാറ്റി വയ്ക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. ആവശ്യത്തിന് വിസിലൊക്കെ വന്ന് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല ഒന്ന് ഉടച്ച് കൊടുക്കണം. ഒരു കയ്യിൽ വെച്ച് നല്ല ഉടച്ച് കൊടുത്തതിന് ശേഷം വേണം ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് സിം ഓടി തീയിട്ടിട്ട് വേണം കൊടുക്കാൻ. തിളച്ച് പോകരുത് അരപ്പ്, അതാ ഇതിൻ്റെ ടേസ്റ്റ്. ചെറിയ തീ കിടന്ന് വേണം ആ അരപ്പൊന്ന് വെന്ത് കിട്ടാൻ. ഇത് നല്ല ഇളക്കി കൊടുക്കണം. ഈ ചക്കക്കുരു നല്ല ഉടയണം കേട്ടോ, എന്നാൽ മാത്രമേ ഉള്ളൂ കറിക്ക് നല്ല കുറുകലും കിട്ടത്തുള്ളൂ. പിന്നെ കട്ടി അരപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അധികം വെള്ളം നോക്കിയതിന് ശേഷം മാത്രമേ പിന്നീട് ചേർക്കുന്നുള്ളൂ. ഇപ്പം ആവശ്യത്തിന് മിക്സി കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറിയ തീ കിടന്ന് അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ ഇതിന് താളിപ്പിനുള്ളത് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. ഒരു ചീനച്ചട്ടിക്കകത്ത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് നല്ല രുചി കേട്ടോ. അതിലേക്ക് കടുക് ആവശ്യത്തിനിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ആ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ആവശ്യത്തിന് കറിവേപ്പില. കറിവേപ്പില ഞാൻ കുറച്ച് കൂടുതൽ ചേർക്കും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി എന്തിനാണെന്നറിയാം, കറിയുടെ മണ്ടയിൽ ഒരു കളറ് കിട്ടാൻ വേണ്ടിയാണ് ചേർക്കുന്നത്. എരിവൊക്കെ ആവശ്യത്തിന് ഇപ്പോൾ ഉണ്ട്. ഇനി ഈ താളിച്ചത് നമ്മൾ വെന്തിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ കറിയിലേക്ക് നമ്മൾ ഈ താളിപ്പ് ചേർത്ത് കൊടുക്കാം. താളിപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇപ്പം കറി റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുത്ത കറിയായത് കേട്ടോ, ഒട്ടും പൊട്ടിപ്പോയിട്ടൊന്നുമില്ല. ഇനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ. അതുപോലെ Shilgi blogs വേറൊരു വീഡിയോയിൽ ഇതിലും നല്ല റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ okay, bye bye, thanks for watching.